പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന വൈറ്റ് ഒറിജിനൽ ഹൈദരാബാദി ഫസ്റ്റ് ഡെലിവറി 2.5 മാസം പ്രഗ്നന്റും ഒരു ബ്ലാക്ക് ബീറ്റൽ അടുത്ത രണ്ടാമത്തെ ഡെലിവറിക്ക് വേണ്ടി ക്രോസ് ചെയ്തിട്ട് 4 ദിവസമായ ഒരു ബ്ലാക്ക് ബീറ്റൽ പെണ്ണാടും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് 35,000 രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും കാൽപ്പൊക്കവും നല്ല ക്വാളിറ്റിയുമുള്ള ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ 3 മാസം ചെനയുള്ള മലബാറി ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 9,650 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയും ചെനയുമുള്ള 3 മാസം ചെനയുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു ആടും അതിന്റെ 3 മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ആടിനും കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് 31,000 രൂപയാണ്. ആട് 55 kg body weight ഉണ്ട്. നല്ല ആടിനെ ക്രോസ് ചെയ്യിച്ചിട്ടുണ്ട്. നല്ലൊരു വലിയ തോത്താപ്പൂരി മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്യിച്ചിട്ടുള്ളത്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല പാലുള്ള തള്ളയാടും, കുട്ടിയെ മാറ്റിയിടുകയാണെങ്കിൽ 1 ലിറ്ററിന് മുകളിൽ പാല് കിട്ടുന്ന നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം 8 മാസം പ്രായമുണ്ടാകും. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാണ്. ഇതിന് വില ചോദിക്കുന്നത് 13,000 രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം 5 മാസം പ്രായമുണ്ട്. ചെറിയ കാലിന്റെ സൈഡിൽ ചെറിയൊരു രോമം പോയിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ ഉണങ്ങി ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. രോമമൊക്കെ വന്നു തുടങ്ങി. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഇടനീട്ടവും കാലുയരവും നല്ല വളർച്ചയുള്ള, നല്ല തീറ്റയും കുടിയൊക്കെയുള്ള മുട്ടൻകുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി. ഇതിന് വില ചോദിക്കുന്നത് 12,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ബീറ്റൽ ക്രോസ് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. ഏകദേശം 6 മാസം പ്രായമായിട്ടുണ്ടാവും. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള മുട്ടന്മാരാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 21,000 രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ മുട്ടന്മാരാണ്. ഈ വീഡിയോയിൽ കാണുന്ന 6 മാസം പ്രായമുള്ള നല്ല തീറ്റയും കുടിയും വെള്ളിക്കണ്ണും നല്ല ഗ്രോത്തുമുള്ള നല്ല ഇയർ ലെങ്ത്തൊക്കെയുള്ള ഒരു പിടക്കുട്ടി. 20-നും 25-നും ഇടയിൽ വെയിറ്റ് ഉണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു വിവരങ്ങളും മനസ്സിലാക്കുക. സ്ഥലം തൃശ്ശൂർ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കുടിയൊക്കെ എടുത്ത് തുടങ്ങിയ ഏകദേശം 2.5 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല വളർച്ചയുള്ള നല്ല ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 3500 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല വളർച്ചയുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം 6 മാസം പ്രായം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല വളർച്ചയും നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 9500 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 18,000 രൂപയാണ്. സ്ഥലം കഴക്കൂട്ടം, തിരുവനന്തപുരം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയും നല്ല ഫേസ് പഞ്ചും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കഴക്കൂട്ടം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിന് വില ചോദിക്കുന്നത് 15,500 രൂപയാണ്. സ്ഥലം കഴക്കൂട്ടം, തിരുവനന്തപുരം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായൊരു മുട്ടനാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ, പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടിന്റെ കുട്ടികളാണ്. നല്ല പാല് കുടിച്ചു വളർന്ന കുട്ടികളാണ്. ഏകദേശം 7 മാസം പ്രായമുള്ള, നല്ല തീറ്റയും കൂടിയുള്ള, നല്ല ക്വാളിറ്റിയുള്ള ഈ രണ്ട് പിടക്കുട്ടികൾ മതി കാണിച്ചു തുടങ്ങി. മതി കാണിച്ചിട്ടുണ്ട്, പക്ഷേ ക്രോസ് ചെയ്യിച്ചിട്ടില്ല. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് 22,800 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം പാണ്ടിക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പിടക്കുട്ടി കടിഞ്ഞൂൽ ചെന, നല്ല തീറ്റയും കുടിയുമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. സ്ഥലം കൊടകര, തൃശ്ശൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള നല്ല ക്വാളിറ്റിയുള്ള പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ കൊടകര. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. 10 മാസം പ്രായം. ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല വളർച്ചയും ചെവിയിറക്കവും വെള്ളിക്കണ്ണുമുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 15,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഈ ക്രോസ് ബ്രീഡ് പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പുത്തനത്താണി, മലപ്പുറം ജില്ല. നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ പുത്തനത്താണി. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് പെണ്ണാടുകൾ വിൽപ്പനയ്ക്ക്. പാലാടുകളാണ്. ബ്ലാക്ക് ആടിന് രണ്ട് ബ്ലാക്ക് മുട്ടൻകുട്ടികളും വൈറ്റ് ആടിന് ഒരു വൈറ്റ് പിടക്കുട്ടിയുമാണുള്ളത്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാല് രണ്ട് ആടുകൾക്കുമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും അത്യാവശ്യം പാലൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ ആടുകൾക്ക് എല്ലാത്തിനും കൂടി വില ചോദിക്കുന്നത് 25,000 രൂപയാണ്. സ്ഥലം ആലപ്പുഴ കലവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ കലവൂർ. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു മലബാറി ആട് ചെനയാടാണ്. വലിയൊരു സിരോഹി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഒരു ചെനയുള്ള ആടും അതിന്റെ ആദ്യ പ്രസവത്തിലുള്ള രണ്ട് വലിയ കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. 4 മാസം പ്രായമായ കുട്ടികളാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും വലിപ്പവും ഉള്ള ആടും കുട്ടികളുമാണ്. കുട്ടികൾ ഇപ്പോഴും പാല് കുടിക്കുന്നുണ്ട്. തള്ളയാടിന് 2 ഗ്ലാസ് പാല് കറക്കാനുമുണ്ട്. വില മൂന്നിനും കൂടി 23,800 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന 8 മാസം പ്രായമുള്ള ഒരു ക്വാളിറ്റി ആക്റ്റീവ് ഹൈദരാബാദി ബീറ്റൽ മുട്ടൻകുട്ടി. നല്ല ചെവി നീളം, കാൽപ്പൊക്കവും ഇടനീട്ടവും വെള്ളിക്കണ്ണും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് 10,700 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയെ, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിനായി ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് 82 ദിവസം കഴിഞ്ഞ പഞ്ചാബി ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും വെള്ളിക്കണ്ണും തീറ്റയും കുടിയും പൊക്കവും നല്ല ക്വാളിറ്റിയും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 16,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിനായി ഒറിജിനൽ സിരോഹി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് 73 ദിവസം കഴിഞ്ഞ സിരോഹി പെണ്ണാട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികൾ 1.5 ലിറ്റർ കറവയും നല്ല ഇടനീട്ടവും പൊക്കവും തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയും നല്ല ഇണക്കവുമുള്ള ഈ ആടിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 15,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം നിറചന, 55-60 കെജിയോളം ലൈവ് വെയിറ്റ്, രണ്ടാം പ്രസവത്തിനായി ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്ത ഡബ്ബ ബീറ്റൽ പിടക്കുട്ടി. കഴിഞ്ഞ പ്രസവത്തിൽ മൂന്ന് കുട്ടികൾ 1 ലിറ്റർ കറവയും നല്ല ഇടനീട്ടവും വെള്ളിക്കണ്ണും പൊക്കവും നല്ല ക്വാളിറ്റിയും നല്ല തീറ്റയും കൂടി ഇണക്കവുമുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് 21,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ വലിയൊരാടാണ്, നിറചനയാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിനായി ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് 66 ദിവസം കഴിഞ്ഞ ഡബ്ബ ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികൾ 1 ലിറ്റർ കറവയും നല്ല ഇടനീട്ടവും വെള്ളിക്കണ്ണും കാലുയരവും നല്ല ക്വാളിറ്റിയും നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് 14,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ചെവിയിറക്കമുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന 2.5 വയസ്സ് പ്രായമുള്ള ഒരു മൂരി വിൽപ്പനയ്ക്ക്. ബ്ലാക്ക് കളർ, ഒറ്റ കളറുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല ഇറച്ചി തൂക്കമുള്ള ഒരു മൂരിയാണ്. വളർത്തുകാർക്കും അതുപോലെ തന്നെ ഇറച്ചി പെരുന്നാൾ നേർച്ച ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായ നല്ല ഒരു ക്വാളിറ്റിയുള്ള മൂരിയാണ്. സ്ഥലം കോട്ടയം. ഇതിന് വില ചോദിക്കുന്നത് 63,000 രൂപയാണ്. വിലയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും.
ഈ വീഡിയോയിൽ കാണുന്ന 3.5 മാസം ചെനയുള്ള വളർത്തുകാർക്കും പാൽ കറവക്കാർക്കും വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ ആടാണ്. 2 ലിറ്റർ പാൽ ഉണ്ടായിരുന്നു. നിലവിൽ ആടിൻ്റെ കൂടെ 40 കിലോയ്ക്ക് മുകളിൽ ഇറച്ചി കിട്ടുന്ന 2 മുട്ടൻ കുട്ടികളുണ്ട്. സ്ഥലം മഞ്ചേരി പുഴങ്കാവ്. ഈ ചെനയാടിന് വില ചോദിക്കുന്നത് 18,800 രൂപയാണ്. ഇപ്പോൾ പാൽ വറ്റിയിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറൊക്കെയുള്ള പാലുള്ള നിറ ചെനയാടിന് 3.5 മാസം ചെനയാട്ടോ ഉള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 18,800 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു ആടും അതിൻ്റെ ആദ്യ പ്രസവത്തിലുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു മാസം ആകുന്നതേയുള്ളൂ. ആടിൻ്റെ മുലക്കാമ്പ് ചെറിയ വ്യത്യാസമുണ്ട്. രണ്ടിലും പാലുണ്ട്. വേറെ ആദ്യ പ്രസവത്തിലെ ഒരു മലബാറി ആടും ആടിന് കുറച്ച് പാലുണ്ട്. നല്ല തീറ്റയും കൂടിയുള്ള ആടുകളാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 21,800 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. കുട്ടികളെ പിരിച്ച ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് 14,950 രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പവും നല്ല പാലുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും ചെവിയിറക്കവും നല്ല മടിപ്പവറും ഉള്ള ഒരു ബീറ്റൽ ക്രോസ് 3.5 മാസം ചെനയുള്ള ഒരാട് വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയും നല്ല തീറ്റയും കുടിയൊക്കെയുള്ള 45-നും 50-നും ഇടയിൽ ബോഡി വെയിറ്റുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 23,500 രൂപയാണ്. സ്ഥലം പടിക്കൽ പറമ്പിപ്പീടിക. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും 4 മാസത്തിനകത്ത് ചെനയുമുള്ള അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങിയ തീറ്റയെടുത്തിട്ടുണ്ട്. ഈ ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് 27,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. ഇതിൻ്റെ സ്ഥലം പടിക്കൽ പറമ്പിപ്പീടിക. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല മടിപ്പവറൊക്കെയുള്ള ആടാണ്. നല്ല ഫേസ് പഞ്ചുമുണ്ട്, നല്ല ചെവിയിറക്കവും വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പടിക്കൽ പറമ്പിപ്പീടിക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 5900 രൂപയാണ്. സ്ഥലം മഞ്ചേരി പയ്യനാട്. നല്ല ക്വാളിറ്റിയിലുള്ള, വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഈ പിടക്കുട്ടി ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 100 കെജിക്ക് അടുത്ത് തൂക്കമുള്ള വലിയൊരു മുട്ടൻ വിൽപ്പനയ്ക്ക്. 2 വയസ്സ് പ്രായം കഴിഞ്ഞു. ഇതിന് വില ചോദിക്കുന്നത് 33,000 രൂപയാണ്. സ്ഥലം അരൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിങ്ങും റിസൾട്ടുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും രണ്ട് മുട്ടൻ കുട്ടികളും വേറെ വലിയൊരു മുട്ടനാടും കൂടി നാല് ആടുകൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള മുട്ടനുമാണ്. പക്കാ ക്രോസിംഗ് ഉള്ള റിസൾട്ടുള്ള ഈ മുട്ടനും ഇതിന് എല്ലാത്തിനും കൂടി വില ചോദിക്കുന്നത് 38,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ, വളർത്താൻ നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ഒക്കെയുള്ള ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്നൊരു ഹൈദരാബാദി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 5600 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല വളർച്ചയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 14,800 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയും തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി പുഴങ്കാവ്. ഒരെണ്ണം റെഡ് കളറും ഒരെണ്ണം കറുപ്പും വെള്ളയുമാണ്. ഇതിന് നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ മുട്ടന്മാരാണ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 38,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ പുഴങ്കാവ്, മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും ക്രോസിങ്ങിനെല്ലാം പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ എല്ലാം അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മുട്ടന്മാരാണ്. സ്ഥലം മഞ്ചേരി പുഴങ്കാവ്.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യത്തിനും നേർച്ചയ്ക്ക് അനുയോജ്യമായ 45 കിലോ ബോഡി വെയിറ്റുള്ള ഒരു ക്രോസ് ബ്രീഡ് വലിയ മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 16,999 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്വാളിറ്റിയുള്ള രണ്ട് മുട്ടന്മാരാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 21,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഓരോന്ന് തിരിച്ചു വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന 10 മാസം പ്രായമുള്ള ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം തൊടുപുഴ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും വളർച്ചയും നല്ല പാല് കുടിച്ച് വളർന്ന നല്ല പാലുള്ള തള്ളയുടെ പിടക്കുട്ടിയുമാണ്. ഇതിന് വില ചോദിക്കുന്നത് 15,000 രൂപയാണ്. സ്ഥലം തൊടുപുഴ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായൊരു പിടക്കുട്ടിയാണ്, ക്രോസ് ബ്രീഡാണ്. ഈ വീഡിയോയിൽ കാണുന്ന 70 kg live വെയിറ്റുള്ള 2 വയസ്സ് കഴിഞ്ഞ ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 42,500 രൂപയാണ്. സ്ഥലം കറുകച്ചാൽ. ഡെലിവറി സൗകര്യമില്ല, വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകണം. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു സിരോഹി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. പ്രായം 5 മാസം. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു പർപ്പസാരി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. പ്രായം 5 മാസം. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള വളർത്താൻ അനുയോജ്യമായ മുട്ടൻകുട്ടിയെ, പർപ്പസാരി മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി മുട്ടൻ വിൽപ്പനയ്ക്ക്. 9 മാസം പ്രായം, ഏകദേശം 55 kg wait, 17-ക്ക് 7 ചെവി നീളം, നല്ല ക്രോസിംഗ് ടെൻഡൻസി. ഇതിന് വില ചോദിക്കുന്നത് 45,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ കേച്ചേരി. ഓൾ ഇന്ത്യ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായൊരു മുട്ടനാണ്.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ ഹൈദരാബാദി ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 13,000 രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ചെവിയിറക്കവും നല്ല വെള്ളിക്കണ്ണും തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗ് ഉള്ളൊരു മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മാവൂർ, കോഴിക്കോട് ജില്ല. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.